ഈ വർഷം പുറത്തിറങ്ങാനിരിക്കുന്ന ചിത്രങ്ങളിൽ പ്രേക്ഷകർ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ദൃശ്യം ത്രീ. ഏപ്രിൽ രണ്ടിന് റിലീസിനൊരുങ്ങുന്ന ചിത്രത്തിന്റെ ഏറ്റവും പുതിയ പോസ്റ്റർ പുറത്തുവിട്ടിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ജോർജ് കുട്ടിയായി എത്തുന്ന മോഹൻലാൽ വാഴകൾക്കിടയിൽ നിൽക്കുന്നതായാണ് പോസ്റ്റർ. പുതിയ പോസ്റ്ററിന് താഴെ കമന്റുകളുമായി എത്തുകയാണ് ആരാധകർ. അടുത്ത കുഴിവെട്ടാൻ സമയമായി, ജോർജ് കുട്ടി തിരിച്ചു വന്നു, വാഴയ്ക്ക് സത്യമറിയാം എന്നിങ്ങനെയാണ് കമന്റുകൾ. സിനിമയുടെ റിലീസ് പ്രഖ്യാപിച്ചുകൊണ്ടുള്ള ഒരു മോഷൻ പോസ്റ്റർ മോഹൻലാൽ നേരത്തെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിട്ടിരുന്നു. ദൃശ്യം ത്രീ റിലീസിനെത്തുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ ദൃശ്യം സീരീസിന്റെ ക്ലൈമാക്സ് എന്താകുമെന്നുള്ള ആകാംക്ഷയിലേക്കാണ് കാത്തിരിപ്പ് നീളുന്നത്. വെറും ഒരു മാസത്തിലേറെ മാത്രം സമയമിരിക്കുമ്പോൾ മലയാള സിനിമാ പ്രേക്ഷകർ കൂടുതൽ ചർച്ചകൾ ചെയ്യുകയാണ്. ദൃശ്യം മൂന്നാം ഭാഗത്തിൽ എന്തായിരിക്കും സംഭവിക്കുക, എന്ത് കഥയായിരിക്കും, എന്ത് സർപ്രൈസ് ആയിരിക്കും ജിത്തു ജോസഫ് കൊണ്ടുവരിക? ജിത്തു ജോസഫിന്റെതായി അവസാനം ഇറങ്ങിയ രണ്ട് ചിത്രങ്ങളും ബോക്സ് ഓഫീസിൽ പരാജയമായിരുന്നു. ജിത്തു ജോസഫിനും ഒരു നാഴികക്കല്ലായി മാറണം ഈ ചിത്രം. അതല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കരിയറിനെ തന്നെ അത് ബാധിക്കുകയും ചെയ്യും. ദൃശ്യം ത്രീ മറ്റൊരു ട്വിസ്റ്റുമായി നമ്മുടെ മുന്നിലേക്ക് എത്തുമോ, ദൃശ്യം നാലാം ഭാഗങ്ങളിലേക്ക് നീങ്ങുമോ എന്നും ആരാധകർ കാത്തിരിക്കുകയാണ്. എന്തായാലും ദൃശ്യം ത്രീ റിലീസിന് വേണ്ടി ഇനി വെറും കുറച്ചു ദിവസങ്ങൾ മാത്രമേ കാത്തിരിക്കേണ്ടതുള്ളൂ.